തെക്കൻ പാരീസിലെ ഒരു സ്കൂളിൽ സാമുവൽ പാറ്റി എന്ന് പറയുന്ന ഒരു അധ്യാപകനുണ്ടായിരുന്നു. ഹിസ്റ്ററിയും ജോഗ്രഫിയുമാണ് സാമുവൽ പാറ്റി പഠിപ്പിച്ചിരുന്നത്. 2020 ഒക്ടോബർ മാസം 16-ാം തീയതി അദ്ദേഹം കൊല്ലപ്പെട്ടു. അതിന് കാരണം, അതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം തന്റെ വിദ്യാർത്ഥികൾ എത്തിക്സിന്റെ ക്ലാസ് എടുത്തപ്പോൾ പ്രവാചകനെ കുറിച്ച് ചില വിശദാംശങ്ങൾ സംസാരിച്ചതാണ്. ആ സമയത്തെ ക്ലാസ്സിൽ പങ്കെടുക്കാതിരുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പേര് നിയമപരമായ കാരണങ്ങളാൽ വെളിപ്പെടുത്തിയിട്ടില്ല, 13 വയസ്സാണ്, മുസ്ലിം പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടി തന്റെ പിതാവിനോട് ഇരുന്ന് പറഞ്ഞു, ഞങ്ങളുടെ അധ്യാപകൻ സാമുവൽ ക്ലാസ്സിലെ മുസ്ലിം കുട്ടികളെ എല്ലാം ഇറക്കി വിട്ടിട്ട് അല്ലാത്ത കുട്ടികളെ ചാർലി ഹെബ്ഡോയിൽ വന്ന പ്രവാചകന്റെ കാർട്ടൂൺ കാണിച്ചെന്ന്. 2015 ലോകത്തെ ഭയപ്പെടുത്തിയ ചാർലി ഹെബ്ഡോ കാർട്ടൂൺ കൊലപാതകം. പാരീസിലെ ചാർലി ഹെബ്ഡോ എന്ന് പറയുന്ന കാർട്ടൂൺ പത്രത്തിൽ പ്രവാചകനെ കുറിച്ച് ഒരു കാർട്ടൂൺ വന്നതിന്റെ പേരിൽ ആ പത്രത്തിലേക്ക് ഇടിച്ചു കയറി 12 പേരെ അതിദാരുണമായി വെടിവെച്ചു കൊന്ന സംഭവം, മുതിർന്ന മാധ്യമ പ്രവർത്തകരും കാർട്ടൂണിസ്റ്റുകളും അടക്കമുള്ളവർ കൊല്ലപ്പെട്ട സംഭവം എല്ലാവർക്കും അറിയാം. ആ കാർട്ടൂൺ ക്ലാസ്സിൽ കാണിച്ചു എന്നാണ് ഈ പെൺകുട്ടി അപ്പനോട് പരാതിപ്പെട്ടത്. ആ പിതാവ് അപ്പോൾ തന്നെ മകളെ കൂട്ടി പോലീസിൽ കൊണ്ടുപോയി പരാതി കൊടുക്കുന്നു. വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ഈ അധ്യാപകനെതിരെ ക്യാമ്പയിൻ ആരംഭിക്കുന്നു. അധ്യാപകൻ മുസ്ലിം കുട്ടികളെ ഇറക്കി വിട്ടെന്നും പ്രവാചകനെ നിന്ദിക്കുന്നതിന് വേണ്ടി കാർട്ടൂൺ കാണിച്ചു എന്നുമായിരുന്നു പ്രചരണം. സോഷ്യൽ മീഡിയയിൽ അധ്യാപകന്റെ ചിത്രം അടക്കം വെച്ച് വലിയ തോതിൽ വ്യാജ പ്രചരണം ആരംഭിച്ചു. എവിടെ കണ്ടാലും അടിക്കണം, തല്ലണം, തലവെട്ടണം എന്ന തരത്തിൽ പ്രചരണം. ഈ സോഷ്യൽ മീഡിയ പ്രചരണത്തിൽ വീണുപോയ അബ്ദുള്ള അൻസോറോസ് എന്ന് പറയുന്ന 18 വയസ്സുള്ള ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചിത്രങ്ങൾ കണ്ടുള്ള പരിചയം കൊണ്ട് ഇദ്ദേഹത്തെ സ്കൂളിന് പരിസരത്ത് വെച്ച് കണ്ടെത്തുന്നു. അവിടെ വെച്ച് സാമുവൽ പാറ്റിയുടെ തല അയാൾ വെട്ടിയെടുക്കുന്നു. ഫ്രാൻസിനെ വല്ലാതെ നിശബ്ദമാക്കിയ ഒരു കൊലപാതകമായിരുന്നു അത്. 18 വയസ്സുള്ള ഒരാൾ ഒരു അധ്യാപകന്റെ തല വെട്ടി മാറ്റി എന്നത് ഫ്രാൻസിനെ അടിമുടി വിറപ്പിച്ച സംഭവമായിരുന്നു. അബ്ദുള്ള അൻസോറോസിനെ അപ്പോൾ തന്നെ ഫ്രഞ്ച് പോലീസ് വെടിവെച്ചു കൊന്നു. 4 വർഷം മുമ്പ് സംഭവിച്ച ആ ദുരന്തത്തിന്റെ വിചാരണ ഇപ്പോൾ ഫ്രാൻസിലെ കോടതിയിൽ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോടതിയിൽ അന്ന് 13 വയസ്സുണ്ടായിരുന്ന ഈ സംഭവത്തിന് തുടക്കമിട്ട പെൺകുട്ടിയുടെ വിചാരണയായിരുന്നു. ഈ പെൺകുട്ടി കണ്ണീരോടെ സാമുവൽ പാറ്റിയുടെ കുടുംബത്തോട് മാപ്പ് പറഞ്ഞു. അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടേയില്ല, താൻ അന്ന് ക്ലാസ്സിൽ പോലും കയറിയിരുന്നില്ല. എന്നാൽ തനിക്ക് സസ്പെൻഷൻ ഉണ്ടായപ്പോൾ വീട്ടിൽ ചെന്നാൽ അച്ഛൻ വഴക്കു പറയും എന്നതുകൊണ്ട് താൻ ഉണ്ടാക്കിയെടുത്ത ഒരു ആരോപണമായിരുന്നു അതെന്നാണ് ഈ പെൺകുട്ടി തുറന്നു പറഞ്ഞത്. ഞാൻ തൽക്കാലത്തേക്ക് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞ കള്ളം നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവന്റെ ജീവൻ എടുത്തു, നിങ്ങളുടെ ജീവിതം വഴിമുട്ടിച്ചു, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി കോടതിയിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു. അതായത് ആ സംഭവം പോലും ഒരു പെൺകുട്ടിയുടെ ഭാവനയിൽ വിരിഞ്ഞ നുണയായിരുന്നു. പക്ഷെ അത് സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ 47-കാരനായ സാമുവൽ പാറ്റിയുടെ ജീവൻ നഷ്ടപ്പെടുന്നു.